നമസ്കാരം, ഇത് Filmibeat Malayalam. പുലിമുരുകന് ശേഷം മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രവുമായി മോഹൻലാൽ എത്തുന്നു. മലയാളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത താരനിരയുമായാകും ബി ഉണ്ണിക്കൃഷ്ണൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന പുതിയ ചിത്രം വരുന്നത്. ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയാകുന്നത് മഞ്ജു വാര്യരാണ്. തമിഴ് നടൻ വിശാലാണ് മറ്റൊരു താരം. കൂടാതെ ഹൻസിക, തെലുങ്കു നടി റാഷി ഖന്ന, തെലുങ്കു താരം ശ്രീകാന്ത് എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നു. പുലിമുരുകനിലെ മാസ്മരിക സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയ സ്റ്റണ്ട് ഡയറക്ടർ പീറ്റർ ഹെയ്നാണ് ഈ സിനിമയുടെയും സ്റ്റണ്ട് ഡയറക്ടർ. പീറ്റർ ഹെയ്നെ കൂടാതെ സ്റ്റണ്ട് സിൽവയും ചിത്രത്തിലെ സ്റ്റണ്ട് ഡയറക്ടർമാരിൽ ഒരാളാണ്. സാങ്കേതികമായി ഒരുപാട് പ്രാധാന്യമുള്ള ചിത്രത്തിൽ VFXനും അമിതമായ പ്രാധാന്യം നൽകിയിരിക്കുന്നു. 30 കോടിയാണ് സിനിമയുടെ ബജറ്റ്. ഒരു പെർഫെക്റ്റ് ത്രില്ലറാകും ചിത്രമെന്നാണ് സൂചന. സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരെല്ലാം പുറത്തുനിന്നാണ്. പോളണ്ട് ആസ്ഥാനമായ കമ്പനിയാകും VFX കൈകാര്യം ചെയ്യുക. ചിത്രത്തിലെ കഥാപാത്രത്തിനായി പ്രത്യേക തയ്യാറെടുപ്പിലാണ് സൂപ്പർ താരം മോഹൻലാൽ. ഇതിനായി ആയുർവേദ ചികിത്സയിലാണ് താരം. മെലിഞ്ഞ ശരീരപ്രകൃതി കഥാപാത്രം ആവശ്യപ്പെടുന്നതിനാൽ തടി കുറയാനാണ് താരം ചികിത്സ നേടിയിരിക്കുന്നത്. മാർച്ച് 5-ന് ചിത്രത്തിൽ മോഹൻലാൽ ജോയിൻ ചെയ്യുമെന്ന് ബി ഉണ്ണിക്കൃഷ്ണൻ അറിയിച്ചു. ചിത്രം നിർമ്മിക്കുന്നത് ബജ്രംഗി ഭൈജാൻ, ലിംഗ എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ നിർമ്മിച്ച റോക്ലിൻ വെങ്കിടേഷാണ്. വിനയ് താണ്ടി വരുവായ, നൻപൻ എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച മനോജ് പരമഹംസയാണ് ഛായാഗ്രാഹണം. ഗോകുൽദാസാണ് കലാസംവിധാനം. മിസ്റ്റർ ഫ്രോഡിന് ശേഷം ബി ഉണ്ണികൃഷ്ണനും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. അജു വർഗീസ്, ചെമ്പൻ വിനോദ് തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. അപ്പോ മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലല്ലേ എല്ലാവരും? വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to One India Malayalam.